Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
നോർത്ത് പറവൂർ എസ്.എൻ.ഡി.പി ശാഖ 1074-ന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. നോർത്ത് പറവൂർ എസ്.എൻ.ഡി.പി ശാഖായോഗം 1074 ആളുതുരുത്തി ശാഖയിൽ ഓണക്കിറ്റ് വിതരണം നടത്തി. ചിറ്റാറ്റുകര മേഖലാ കൺവീനർ വി.എൻ. നാഗേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനർ ഷെയ്ജു മനക്കപ്പടി ഉദ്ഘാടനം ചെയ്തു.
എസ്എൻഡിപി യോഗത്തെ കരുത്തുറ്റ പ്രസ്ഥാനമാക്കി മാറ്റുന്നത് ഓരോ തലത്തിലും പ്രവർത്തിക്കുന്ന സംഘടനയുടെ ആ ശാഖാതലത്തിലും കുടുംബ യൂണിറ്റ് തലത്തിലും പ്രവർത്തിക്കുന്ന കുടുംബാംഗങ്ങളാണ് എന്നുള്ളതിൽ തർക്കമില്ല. നമുക്കറിയാം, പറവൂർ എസ്എൻഡിപി യൂണിയൻ എസ്എൻഡിപി യോഗത്തിന്റെ ഏറ്റവും വലിയ ചതയ ഘോഷയാത്ര നടത്തുന്ന
എസ്എൻഡിപി യോഗം ഡയറക്ടർ എം.പി. ബിനു സ്വാഗതം ആശംസിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗം കെ.വി. സുഭാഷ്, ശാഖാ പ്രസിഡന്റ് എൻ സന്തോഷ്, ജയന്തി ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ പി ശശികുമാർ, അനീഷ് ശ്രീ എന്നിവർ പ്രസംഗിച്ചു. പ്രിയകുമാർ നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Paravur.